നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറിയെന്ന ഓർത്തഡോക്സ് സഭ മെത്രോപോലിത്ത ഗബ്രിയൽ മാർ ഗ്രിഗോറിയസ് പറഞ്ഞു. ക്രിസ്ത്യൻ സമൂഹവും ഇതേ മാതൃകയിൽ പ്രതികരിക്കണം എന്ന തരത്തിലുള്ള അഭിപ്രായമാണ് മെത്രോപോലിത്ത പങ്കുവച്ചത്. കാസർഗോഡും മലപ്പുറത്തും ആ, വിജയിക്കുന്നവരുടെ പേര് നോക്കിയാൽ വർഗീയ ധ്രുവീകരണം എങ്ങനെ സംഭവിച്ചു എന്ന് അറിയാമെന്ന് കേരളത്തിന്റെ സാംസ്കാരിക മന്ത്രിയായ സജി ചെറിയാനും പറയുന്നു. ഒരു വിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ള പരാതിയാണ് ഇത് എന്ന് ലീഗ് തിരിച്ചടിച്ചു. വെള്ളാപ്പള്ളി നടേശന്റെ കാര്യത്തിലും ലീഗ് ഇതേ രീതിയിലുള്ള പ്രതികരണം തന്നെയാണ് നടത്തിയത്. പൊതുവിൽ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ അരക്ഷിതാവസ്ഥയാണ് സജി ചെറിയാനും മെത്രോപൊലിത്തയും ഇപ്പോൾ തുറന്ന് സമ്മതിച്ചിരിക്കുന്നത്. നായാടി മുതൽ നസ്രാണി വരെ എന്ന രീതിയിൽ കേരളത്തിൽ ഒരു കൂട്ടായ്മ ഐക്യം പ്രാപിച്ചു വരുന്നുണ്ട്. കേരളത്തിലെ സമഗ്രമായ ഒരു രാഷ്ട്രീയ മാറ്റത്തിന്റെ ചിത്രമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. കേരളത്തിൽ മുനമ്പം വിഷയം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ വലിയ അരക്ഷിതാവസ്ഥയാണ് ക്രിസ്ത്യൻ സമൂഹം നേരിട്ടത്. ന്യൂനപക്ഷം എന്ന നിലയിലുള്ള ഒരു പരിഗണന പോലും കേരളത്തിൽ മുനമ്പം വിഷയം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളിൽ വലിയ അരക്ഷിതാവസ്ഥയാണ് ക്രിസ്ത്യൻ സമൂഹം നേരിട്ടത്. ന്യൂനപക്ഷം എന്ന നിലയിൽ ഒരു പരിഗണന പോലും ലഭിക്കാത്ത ഒരവസ്ഥ ക്രിസ്ത്യൻ സമൂഹത്തിനിടയിലുണ്ട്. ഇത് പലപ്പോഴായി അവർ തുറന്ന് പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫും തീവ്ര മുസ്ലിം പക്ഷക്കാർക്ക് മാത്രമാണ് പിന്തുണ കൊടുക്കുന്നത് എന്ന ആക്ഷേപമാണ് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. ഇതാണ് ഓർത്തഡോക്സ് സഭക്കാർക്ക് ഉൾപ്പെടെയുള്ളവർക്ക് ഇതിനെതിരെ പ്രതികരിക്കുന്നത്. ഇതിന്റെ പ്രതിഫലനം എന്നോണമാണ് സജി ചെറിയാനും ഈ രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. അതായത് അതായത് കാസർഗോഡും മലപ്പുറത്തും വിജയിച്ച സ്ഥാനാർത്ഥികളുടെ പേരുകൾ നോക്കിയാൽ അറിയാം ധ്രുവീകരണം എങ്ങനെയാണ് നടന്നിട്ടുള്ളത് ഉള്ളത് എന്ന്. ലീഗ് ഇതിനെതിരെയൊക്കെ സംസാരിച്ചിട്ടുണ്ട് എങ്കിലും അവരുടെ തനിനിറം കേരളത്തിലെ സമൂഹം മനസ്സിലാക്കിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് മാറാട് കലാപത്തിലടക്കം ലീഗിന്റെ പങ്കെന്താണെന്ന് കേരള സമൂഹം സജീവമായി ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. അവരെങ്ങനെയാണ് വർഗീയ നിലപാടുകൾ സ്വീകരിക്കുന്നതെന്നും ഭീകരവാദികൾക്ക് ആ, ഉള്ള അവരുടെ സമീപനം എങ്ങനെയാണെന്നും കേരളത്തിലെ സമൂഹം സമഗ്രമായി തന്നെ ചർച്ച ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ വ്യക്തമായ ധാരണയുള്ള ക്രിസ്ത്യൻ സമൂഹം ഇതിലൊന്നും ഇ- ഇടതിൽ നിന്നും വലതിൽ നിന്നും മാറി ചിന്തിക്കുന്നു. ഇടതുപക്ഷത്തോട് പലപ്പോഴും ഒരു സോഫ്റ്റ് സ്റ്റാൻഡ് എടുത്ത ക്രിസ്ത്യൻ സഭകൾ പോലും ഇപ്പോൾ അവരിൽ നിന്ന് അകലുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് കാണുന്നത് കാണിക്കുന്നത്. ഓർത്തഡോക്സ് വിഭാഗത്തിന് വ്യക്തമായി അറിയാം കാര്യങ്ങൾ ഏത് ദിശയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പ് കേരളത്തിലൊരു വലിയ മാറ്റത്തിന് തന്നെ വേദിയാകും എന്ന ഉറപ്പാണ്. Web desk Tatwamayi News.